മാറില് ഉമ്മാന്റെ ചൂരില് മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. ഇതിനകത്ത് ഞാനൊരു വരി എഴുതണ്ടേ, അതിങ്ങനെയാണ്: എൻ്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് UN ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഇടത് കയ്യിൽ ഒരു ഒലിവിന്റെ ചില്ലയും എൻ്റെ വലത് കയ്യിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. ഹേമന്തേ, കഥകള് കഥകൾ തല തല്ലി ഡിലേ. ഒന്നുകൂടി പോ, ഒന്നുകൂടി പോ, ഒന്നുകൂടി പോ, ഡിലേ ഡിലേ ഡിലേ, ഒന്നുകൂടി പോ, ഒന്നുകൂടി പോ, ഡിലേ ഡിലേ, ഒന്നുകൂടി പോ, പോടാ പോടാ. കഥകൾ കവിത പിറന്ന കഥകൾ, കടലിൻ തിരകൾ തല തല്ലി കരഞ്ഞലറി വിളിക്കും കഥകൾ. കഥകള് കഥകൾ കവിത പിറന്ന കഥകൾ, കടലിൻ തിരകൾ തല തല്ലി കരഞ്ഞലറി വിളിക്കും കഥകൾ. വെടികൊണ്ട് തുളഞ്ഞൊരു പഴയ പുസ്തകം നിറയെ നീറും കഥകൾ. കാൽപന്ത് കളിക്കുന്ന കളത്തിലെ പല ഷെല്ലു പതിക്കുന്ന കഥകൾ. പല തലമുറകളായി വളർന്ന മണ്ണിൽ തരം കെട്ടിപ്പോയ കഥകൾ. കഥകള് ഓ കഥകള്. വാപ്പാന്റെ മാറില് ഉമ്മാന്റെ ചൂരില് മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. വാപ്പാന്റെ മാറില് ഉമ്മാന്റെ ചൂരില് മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കയ്യിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ. എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കയ്യിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ. ഡിലേയാണ്, ഡിലേയാ. നിങ്ങ പോട്ടെ പോട്ടെ. വീണു പോയല്ലോ, വീണ ഇരുട്ട് വീണ മനസ്സ് മനസ്സ് ദൂരെയാണല്ലോ. ഓക്കെയാണ്, പ്രാക്ടീസിലതല്ലേ? Check check check. 2 minute ഇല്ല അത്. ഈ കവിത 2 മിനിറ്റ് ഇല്ല, 2 മിനിറ്റ് ഇല്ല ഈ കവിത. പക്ഷേ ആ കണ്ണാ ഞാൻ കേൾക്കണ്ട, നീ വിളിക്കണത് ഞാൻ ഇവിടുന്നോ നീ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ആ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയെന്നതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങിത്തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ലോകത്തിലെ വീരന്മാരെ കുറിച്ച് പഠിച്ചിരിക്കുക. ഞാൻ ഇത് പറയുന്നത് എൻ്റെ കടമയായിട്ട് വന്നിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലേ മക്കളെ? എന്താ, ഏതാ പാട്ട്? ഭൂമിയാ? അയ്യോ, ഭൂമിയൊക്കെ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ, കേട്ട് നോക്ക നിങ്ങള്. സിറിയ, സിറിയ, നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു. കൊറിയ നിൻ മീതെ കഴുകന്മാരു പറപ്പു, കാവലിരിപ്പു, കാവലിരിപ്പു. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു. മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആരു തടുപ്പു. ഇലങ്കയിൽ, ഇലങ്കയിൽ, ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു. കോങ്കോ നിൻ ഖനികളിൽ ആയിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പു. ഹേമന്ത്. സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു. കൊറിയ നിൻ മീതെ കഴുകന്മാരു പറപ്പു, കാവലിരിപ്പു. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു. മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആരു തടുപ്പു. ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു. കോങ്കോ നിൻ ഖനികളിലായിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പു.